വിമാനത്തിൽ പരസ്യമായി കെട്ടിപ്പിടിച്ചും പുണർന്നും ദമ്പതികൾ. ഇതിനൊക്കെ ഒരു പരിധിയില്ലേ എന്ന് സോഷ്യൽ മീഡിയ. 4 മണിക്കൂർ നീണ്ട ഫ്ലൈറ്റ് യാത്രയിൽ ഇത്തരമൊരു കാഴ്ച കാണേണ്ടി വന്ന അനുഭവം പങ്കുവയ്ക്കുകയാണ് യാത്രക്കാരൻ. പൊതുസ്ഥലങ്ങളിൽ ദമ്പതികൾ പരസ്പരം കെട്ടിപ്പിടിക്കുന്നതും വാരിപ്പുണരുന്നതും പലപ്പോഴും കാഴ്ചക്കാർക്കിടയിൽ അസ്വസ്ഥതയുണ്ടാക്കാറുണ്ട്. ഇപ്പോഴിതാ 4 മണിക്കൂർ നീണ്ട ഫ്ലൈറ്റ് യാത്രയിൽ ഇത്തരമൊരു കാഴ്ച കാണേണ്ടി വന്ന അനുഭവം പങ്കുവയ്ക്കുകയാണ് യാത്രക്കാരൻ. ന്യൂയോർക്കിൽ നിന്നുള്ള വിമാനയാത്രയ്ക്കിടെയാണ് മുന്നിലെ സീറ്റിലിരുന്ന ദമ്പതികൾ പരസ്യമായി കെട്ടിപ്പിടിക്കുകയും വാരിപ്പുണരുകയും ചെയ്തതെന്ന് ഇദ്ദേഹം പറയുന്നു. @BabyIbenaJoint എന്ന എക്സ് അക്കൗണ്ടിലാണ് ഇദ്ദേഹം തന്റെ അനുഭവം പങ്കുവെച്ചത്. അനുഭവം മാത്രമല്ല, ആ ദമ്പതികളുടെ ചേഷ്ടകൾ ഉൾപ്പെടുന്ന ചിത്രങ്ങളും അദ്ദേഹം പങ്കുവെച്ചു. തനിക്ക് ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും 4 മണിക്കൂർ നീണ്ട യാത്രയിലുടനീളം ഈ കാഴ്ചയായിരുന്നു തന്റെ മുന്നിലെന്നുമാണ് അദ്ദേഹം പോസ്റ്റിൽ പറയുന്നത്. പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ചിലർ ദമ്പതികളുടെ ഈ പ്രവൃത്തിയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. എങ്ങനെ ഇത്തരത്തിൽ പെരുമാറാൻ കഴിയുന്നു? ഫ്ലൈറ്റിലെ ജീവനക്കാർ ഒന്നും പറഞ്ഞില്ലേ എന്ന് ഒരാൾ കമന്റ് ചെയ്തു. ഹൈസ്കൂൾ മുതലേ ഇത്തരം ദമ്പതികളെ എനിക്ക് ഇഷ്ടമല്ല എന്ന് മറ്റൊരാൾ പറയുന്നു. അതേസമയം ഈ ദമ്പതികൾക്ക് പുറകിലെ സീറ്റിലിരുന്ന സുഖമായി ഉറങ്ങുന്ന മറ്റൊരു പെൺകുട്ടിയുടെ ചിത്രവും ഇതോടെ വൈറലായിരുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെ സുഖമായി ഉറങ്ങുന്ന പെൺകുട്ടിയെയാണ് ചിത്രത്തിൽ കാണുന്നത്. ആ പെൺകുട്ടി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അവളെ പോലെ കിടന്നുറങ്ങുന്നതാണ് നല്ലത് എന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തു. ഇത്തരത്തിൽ നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുമായി എത്തിയത്. ദമ്പതികളെ ട്രോളി നിരവധി പേർ ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. 21 മില്യൺ പേരാണ് പോസ്റ്റ് ഇതിനോടകം കണ്ടത്.